ഹലോ, പുതിയൊരു വീഡിയോയാണ്. ഞാൻ 2 ദിവസം മുമ്പ് നിങ്ങളെ ഒരു എണ്ണയുടെ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആമസോണിൽ നിന്ന് വാങ്ങിച്ച പ്രോഡക്റ്റാണ്. 7 ഡേയ്സ് ഇത് എണ്ണ ഇതിലൊഴിച്ച് വെക്കണം ഈ വേരിലോട്ട്. അപ്പം 7 ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ആ വീഡിയോ ഓൾറെഡി മുന്നേ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നത് ഞാൻ ഡൗൺലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് 7 ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ആ ശേഷം ഉള്ള എണ്ണയാണ്. ചുവപ്പ് നിറത്തിലാണ് നമുക്ക് ഈ എണ്ണ കിട്ടുന്നത്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു എണ്ണ തന്നെയാണ് ഇത്. ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ഞാൻ വീട്ടിൽ ഒരു എണ്ണ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പ്രകൃതിദത്തമായ ചെമ്പരത്തി, ചെമ്പരത്തി പൂവ്, ചെമ്പരത്തി ഇല, കറ്റാർ വാഴ, അങ്ങനെ കുറേ ഐറ്റംസ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്ത എണ്ണയാണ്. വെളിച്ചെണ്ണയിൽ കാച്ചിയെടുത്തതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ എൻ്റെ കേശ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഐറ്റംസ്. അതായത് ചെറുതായിട്ടൊന്ന് രണ്ടെണ്ണയും ചൂടാക്കി തലയോട്ടിയിൽ മസാജ് ചെയ്ത് തലയോട്ടിയിൽ ചേർത്ത് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു 30 മിനിറ്റോ 1 അവറോ വെച്ചിട്ട് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയും. ഷാമ്പു എന്ന് ഉപയോഗിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ എന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഷാമ്പു ഉപയോഗിക്കാം. അപ്പോൾ ഷാമ്പു ഉപയോഗിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, അപ്പോൾ നമ്മുടെ വിയർപ്പൊക്കെ അടിഞ്ഞിട്ട് എണ്ണയുമായിട്ട് ചേർന്നിട്ട് പിന്നെ അത് ഡാൻഡ്രഫിനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, തല എന്ന് ഷാമ്പു ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾക്ക് അത് ചെമ്പരത്തി പൂവോ ചെമ്പരത്തി ഇലയോ വെച്ചിട്ട് താളിയായിട്ട് ഉപയോഗിക്കാം. താളി വെച്ചും നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് എൻ്റെ മുടി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവോ? അപ്പോൾ thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ. Thank you.